നമസ്കാരം. ഡിസംബർ അവസാനത്തോടെ തങ്ങളുടെ എമിറേറ്റൈസേഷൻ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ സ്വകാര്യ മേഖലാ കമ്പനികളോട് മാനവ വിഭവ ശേഷി സ്വകാര്യവൽക്കരണ മന്ത്രാലയം ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ലക്ഷ്യം കൈവരിക്കുന്ന സ്ഥാപനങ്ങൾക്ക് മികച്ച ആനുകൂല്യങ്ങളും വീഴ്ച വരുത്തുന്നവർക്ക് കനത്ത പിഴയും ഉണ്ടാകുമെന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. 50-ഓ അതിൽ കൂടുതലോ തൊഴിലാളികളുള്ള സ്ഥാപനങ്ങൾക്ക് എമിറേറ്റൈസേഷൻ പോളിസികൾ ബാധകമാണ്. വർഷാവസാനത്തോടെ വിദഗ്ധ തസ്തികകളിലുള്ള സ്വദേശി ജീവനക്കാരുടെ എണ്ണത്തിൽ 2% വർധനവ് ഉറപ്പാക്കേണ്ടതുണ്ട്. ഇത് പാലിക്കാത്ത സ്ഥാപനങ്ങൾ നിയമം നൽകാത്ത ഓരോ സ്വദേശികൾക്കും പകരം 96,000 ദർഹം സാമ്പത്തിക സംഭാവനകൾ നൽകേണ്ടി വരുമെന്ന് മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. 14 നിർദ്ദിഷ്ട സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ 20 മുതൽ 49 വരെ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾക്കും സ്വദേശിവൽക്കരണ നയങ്ങൾ ബാധകമാണ്. ഈ സ്ഥാപനങ്ങൾ കുറഞ്ഞത് ഒരു സ്വദേശിയെയെങ്കിലും പുതുതായി നിയമിക്കണം. 2024 ജനുവരി 1-ന് മുൻപ് നിയമിച്ച സ്വദേശികളെ നിലനിർത്തുകയും വേണം. നിയമിക്കാത്ത ഓരോ സ്വദേശി ജീവനക്കാരനും പകരം 96,000 ദർഹം സംഭാവനയായി നൽകേണ്ടി വരും. ക്യാബിനറ്റ് നയങ്ങളും എമിറേറ്റൈസേഷൻ തീരുമാനങ്ങളും കമ്പനികൾ പാലിക്കുന്നുണ്ടോ എന്ന കാര്യം നിരീക്ഷിക്കുന്നതിന് ശക്തമായ സംവിധാനം മന്ത്രാലയം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനകം രാജ്യത്തെ 22,000 സ്വകാര്യ മേഖലാ കമ്പനികൾ സ്വദേശിവൽക്കരണ ലക്ഷ്യങ്ങൾ കൈവരിച്ചിട്ടുണ്ട് എന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. വിവിധ മേഖലകളിലെ എമിറേത്തി തൊഴിലന്വേഷകരുമായി ബന്ധപ്പെടുന്നതിന് നാഫിസ് പ്ലാറ്റ്ഫോം ഉപയോഗിക്കാൻ മന്ത്രാലയം സ്ഥാപനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇത് ഈ കമ്പനികൾക്ക് ആവശ്യമായ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് പിന്തുണ നൽകും. സ്വദേശി ജീവനക്കാരെ പെൻഷൻ, റിട്ടയർമെന്റ്, സാമൂഹിക സുരക്ഷാ സംവിധാനങ്ങളിൽ രജിസ്റ്റർ ചെയ്യാനും വേജ് പ്രൊട്ടക്ഷൻ സിസ്റ്റം വഴി അവരുടെ പ്രതിമാസ ശമ്പളം പ്രോസസ് ചെയ്യാനും മന്ത്രാലയം സ്ഥാപനങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സ്വദേശിവൽക്കരണ ലക്ഷ്യങ്ങൾ ശരിയാം വിധം പൂർത്തീകരിക്കുന്ന സ്ഥാപനങ്ങൾക്ക് എമിറേറ്റൈസേഷൻ പാർട്ട്നേഴ്സ് ക്ലബ്ബ് നൽകുന്ന വിവിധ ആനുകൂല്യങ്ങളിൽ നിന്ന് പ്രയോജനം ലഭിക്കുന്നതാണ്. ഇത് കമ്പനികൾക്ക് മന്ത്രാലയ ഫീസിൽ 80% വരെ കിഴിവുകളും സർക്കാർ നടപടികളിൽ മുൻഗണനയും നൽകുന്നതാണ്.